എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എനിക്കും സുഖം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹനുമത് കാര്യസിദ്ധി മന്ത്രമാണ്. വാൽമീകി രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് Hanumath Karyasidhi manthram. അചഞ്ചലമായ ഭക്തിയുടെയും ശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും പ്രതീകമാണ് ഹനുമത് സ്വാമി. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഉടനടി ഫലം തരുന്നതാണ് ഹനുമത് മന്ത്രങ്ങൾക്കുള്ള പ്രത്യേകത. പക്ഷേ മന്ത്രം ചൊല്ലുന്ന ദിവസവും തലേ ദിവസവും ബ്രഹ്മചര്യവും സസ്യഭക്ഷണവും നിർബന്ധമാണ്. 108 തവണ ജപിച്ചൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാൽ വിജയം സുനിശ്ചിതമാണ്. അപ്പോൾ നമുക്ക് മന്ത്രം എങ്ങനെ ചൊല്ലാൻ നോക്കാം, അതിനുശേഷം അർത്ഥം നോക്കാം.
ത്വമസ്മിൻ കാര്യനിർയോഗേ പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. ത്വമസ്മിൻ കാര്യനിർയോഗേ പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. ത്വമസ്മിൻ കാര്യനിർയോഗേ പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ.
ഈ ശ്ലോകത്തിന്റെ സാമാന്യമായിട്ടുള്ള അർത്ഥമാണ് പറയാൻ പോകുന്നത്. ഏത് പ്രയാസകരമായ കാര്യങ്ങൾ നിറവേറ്റുന്നതിൻ്റെയും ഉത്തമ ഉദാഹരണമാണ് അങ്ങ്. ഹേ hanuman സ്വാമി, അങ്ങയുടെ പ്രയത്നം ഉപയോഗിച്ച് എൻ്റെ സങ്കടങ്ങളും പ്രശ്നങ്ങളും നീക്കിത്തരൂ. എൻ്റെ പരിമിതമായ അറിവുകൊണ്ട് പറഞ്ഞു തരുന്നതാണ് ഇതൊക്കെ. പല തെറ്റുകളും കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവാം. ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഉപകാരപ്രദമാകുകയാണെച്ചെങ്കിൽ ഷെയർ ചെയ്യാൻ മടിക്കരുത്, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ത്വമസ്മിൻ കാര്യനിർയോഗേ പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. ത്വമസ്മിൻ കാര്യനിർയോഗേ പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ. ത്വമസ്മിൻ കാര്യനിര്യോഗി പ്രമാണം ഹരിസത്തമാ hanuman യത്നമാസ്തായ ദുഃഖക്ഷയകരോ ഭവ.